നിയമസഭയുടെ 12ാം സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറുപടി പറയേണ്ട വിവാദ വിഷയങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾ ബോധപൂർവം വെട്ടിനിരത്തിയെന്ന ആക്ഷേപം. സംഭവത്തിൽ നിയമസഭാ സ്പീക്കർക്ക് പ്രതിപക്ഷ നേതാവ് പരാതി നൽകി. മറ്റന്നാൾ നിയമസഭാ സമ്മേളനം ചേരാനിരിക്കെയാണ് ചോദ്യങ്ങൾ വെട്ടിനിരത്തിയെന്ന പരാതി ഉയരുന്നത്. വിഷയം പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിക്കും. എഡിജിപി-ആർഎസ്എസ് കൂടിക്കാഴ്ച, പൂരം കലക്കൽ, കാഫിർ സ്ക്രീൻഷോട്ട് അടക്കമുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കിയെന്നാണ് പരാതി. 49 ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി നേരിട്ട് നിയമസഭയിൽ മറുപടി പറയേണ്ട സാഹചര്യം ഒഴിവാക്കിയെന്നാണ് പ്രതിപക്ഷത്തിന്റെ പരാതി. പ്രതിപക്ഷ അംഗങ്ങൾ നൽകിയ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യ നോട്ടീസുകൾ ചട്ടവിരുദ്ധമായി നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളാക്കി നിയമസഭാ secretariat മാറ്റിയെന്നാണ് പരാതി. മുഖ്യമന്ത്രിയിൽ നിന്ന് നേരിട്ട് മറുപടി ലഭിക്കേണ്ട എഡിജിപി-ആർഎസ്എസ് കൂടിക്കാഴ്ച, തൃശൂർ പൂരം കലക്കൽ, കാഫിർ സ്ക്രീൻഷോട്ട് വിഷയങ്ങളിൽ നക്ഷത്ര ചിഹ്നമിട്ട് ചോദ്യങ്ങളായി നൽകിയ 49 നോട്ടീസുകളാണ് സ്പീക്കറുടെ നിർദ്ദേശങ്ങൾക്കും മുൻകാല റൂളിംഗുകൾക്കും വിരുദ്ധമായി നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളായി മാറിയതെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. നിയമസഭാ നടപടിച്ചട്ടം 36, സ്പീക്കറുടെ ഒന്നാം നമ്പർ നിർദ്ദേശം ചോദ്യങ്ങൾ എഡിറ്റ് ചെയ്യുന്നതും അനുവദിക്കുന്നതും സംബന്ധിച്ച മുൻകാല റൂളിംഗുകൾ എന്നിവയ്ക്ക് വിരുദ്ധമായി 49 ചോദ്യ നോട്ടീസുകൾ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളാക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പ്രതിപക്ഷ അംഗങ്ങളുടെ ചോദ്യ നോട്ടീസുകൾ ചട്ടം 38, 39 എന്നിവ പ്രകാരം പരിശോധിച്ച് പൊതുപ്രാധാന്യം പരിഗണിച്ച് നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളെ അനുവദിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് കത്തിൽ ആവശ്യപ്പെട്ടു. പോലീസിൽ വർഗീയ ശക്തികളുടെ ഇടപെടൽ, എഡിജിപി-ആർഎസ്എസ് കൂടിക്കാഴ്ച, തൃശൂർ പൂരം കലക്കൽ, എഡിജിപിക്കെതിരായ ആരോപണം, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായ ആരോപണം, പോലീസിലെ ക്രിമിനൽ വൽക്കരണം, മാമി തിരോധാനം, കാഫിർ സ്ക്രീൻഷോട്ട് തുടങ്ങിയ വിഷയങ്ങളിൽ വിവിധ അംഗങ്ങൾ നൽകിയ ചോദ്യങ്ങളാണ് നക്ഷത്ര ചിഹ്നമിടാത്തതാക്കി മാറ്റിയത്. സമീപകാലത്ത് ഉയർന്ന ആരോപണങ്ങളിലെ വസ്തുത ജനാധിപത്യ മാർഗത്തിലൂടെ സഭാതലത്തിൽ ബോധ്യപ്പെടുത്താൻ സർക്കാരിനും സമൂഹത്തിന്റെ പൊതുവികാരം പ്രതിഫലിപ്പിക്കാൻ ചോദ്യം ഉന്നയിക്കുന്ന സാമാജികർക്കും അവസരം നിഷേധിക്കുന്ന രീതിയിൽ വിഷയത്തിന് പൊതുപ്രാധാന്യമില്ലെന്ന് നിയമസഭാ secretariat കണ്ടെത്തിയതിന്റെ അടിസ്ഥാനം എന്താണെന്ന് വ്യക്തമാക്കാൻ സ്പീക്കർ തയ്യാറാകണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. അംഗങ്ങൾ മുൻഗണന രേഖപ്പെടുത്തി നൽകുന്ന ചോദ്യ നോട്ടീസുകൾ സംബന്ധിച്ച് എന്തെങ്കിലും അവ്യക്തതയുണ്ടെങ്കിൽ സാമാജികരുടെ ഓഫീസുമായോ അല്ലെങ്കിൽ അതത് പാർലമെന്ററി പാർട്ടി ഓഫീസുകളുമായോ ബന്ധപ്പെട്ട് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ചട്ടങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും അനുസൃതമായി ചോദ്യങ്ങൾ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളായി തന്നെ അനുവദിക്കുന്ന രീതിയാണ് പിന്തുടർന്നു വരുന്നത്. എന്നാൽ ഇത്രയധികം ചോദ്യ നോട്ടീസുകൾ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളായി അഡ്മിറ്റ് ചെയ്തിട്ടും ഒരു നോട്ടീസ് സംബന്ധിച്ച് പോലും അത്തരത്തിലൊരു വ്യക്തത വരുത്താൻ നിയമസഭാ secretariat തയ്യാറാകാതിരുന്നത് ദുരൂഹമാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും മുഖ്യമന്ത്രിക്കും സർക്കാരിനും സഭാതലത്തിൽ മറുപടി പറയുവാൻ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളിലെ ചോദ്യങ്ങൾ ഒഴിവാക്കുന്നതിന് ബോധപൂർവമായ ശ്രമമാണ് നടന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അതേസമയം വിവാദമായ PR agency വിഷയത്തിലും പ്രതിപക്ഷ നേതാവ് ആരോപണമുന്നയിച്ചു. PR agency ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഹിന്ദു ദിനപത്രം മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിന് തയ്യാറായതെന്ന് സതീശൻ ആരോപിച്ചു. അഭിമുഖം നടക്കുമ്പോൾ PR ഏജൻസിയുടെ പ്രതിനിധികൾ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നെന്ന് ഹിന്ദു വിശദീകരിച്ചിട്ടുണ്ട്. PR ഏജൻസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായ വിനീത് ഹണ്ടയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെയാണ് PR പ്രതിനിധികൾ പത്രത്തിന് കുറിപ്പ് നൽകിയത്. ഈ PR agency ആരുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് കൂടി അന്വേഷിക്കണമെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. ഡൽഹിയിലെ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടാൽ ഏത് പാർട്ടിക്ക് വേണ്ടിയും ഏത് വിഭാഗത്തിലുള്ള നേതാക്കൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്ന PR ഏജൻസിയാണ് കേസിനെന്ന് ബോധ്യമാകും. ഇതേ ഏജൻസി തന്നെയാണ് ഹിന്ദുവിനും ഖലീജ് ടൈംസിനും മുഖ്യമന്ത്രിയുടെ അഭിമുഖം സംഘടിപ്പിച്ച് നൽകിയത്.
ഹിന്ദു പുറത്തിറക്കിയ വിശദീകരണക്കുറിപ്പ് പൂർണ്ണമായും നൽകാത്ത പത്രം ദേശാഭിമാനിയാണ്. ഹിന്ദുവിന്റെ വിശദീകരണക്കുറിപ്പ് വായിച്ചാൽ എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് മനസ്സിലാകും. മറ്റു ചില രാഷ്ട്രീയ ബന്ധങ്ങളുള്ള PR ഏജൻസിയാണ് മുഖ്യമന്ത്രിയെ കൊണ്ട് ഈ വാചകം പറയിച്ചത്. ദേശീയതലത്തിൽ സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന പൊളിറ്റിക്കൽ നറേറ്റീവാണ് മുഖ്യമന്ത്രിയുടെ നാവിലൂടെ പുറത്തു വന്നതെന്നും സതീശൻ പറഞ്ഞു.